മലയാളിക്ക് അഭിമാനിക്കാവുന്ന ഒരു വ്യക്തിത്വം. ഇന്ത്യയിൽ മലയാളി എന്നുള്ള പേരിൽ, സംഗീതജ്ഞൻ എന്നുള്ള പേരിൽ എവിടെ ചെന്നാലും നമ്മൾ അദ്ദേഹത്തിന്റെ പേര് കേട്ട്, അല്ല, എല്ലാവരും ഞെട്ടിയിരിക്കുന്ന സംഭവം എന്ന് വെച്ചാൽ ഇത്രയും നാൾ ഇത്രയും കോൺടാക്ട് ഉണ്ടായിരുന്നിട്ട് ഗോവിന്ദ് സ്ക്രീനിന്റെ മുമ്പിൽ വന്നിട്ടില്ല. പക്ഷെ ഇത് ആദ്യമായിട്ട് സ്ക്രീനിൽ വന്നിരിക്കുന്നു. അത് പ്രേക്ഷകര് കാണട്ടെ എന്താണ് ചെയ്തിരിക്കുന്നത്. അതും വളരെ നീറ്റ് പെർഫോമൻസ് ആയിട്ട് ചെയ്തിരിക്കുന്നു. അങ്ങനെ അഭിനയിക്കാനുള്ള ഒരു മനസ്സ് നേരത്തെ
അഭിനയിക്കണം തോന്നിയിട്ടില്ല ഇതുവരെ. ആ, അങ്ങനെ കോണ്ടാക്ടിന്റെ ഹലോ ഹലോ വയർലെസ് കട്ടാവുന്നാന്ന് തോന്നുന്നേ. ഹലോ ഹലോ ആ ആ, അങ്ങനെ ഒരു കോണ്ടാക്ട് ബേസിൽ അഭിനയിച്ചതല്ല.
ഹലോ എല്ലാം.
ആ, എനിക്ക് സ- അഭിനയിക്കാൻ താല്പര്യമില്ലാത്തതാണ്. മുകേഷൻ വളരെ ക്ലോസ് ക്ലോസ് ഫ്രണ്ടാണ് എൻ്റെ. അങ്ങനെ ആ, കൊണ്ട് മാത്രമാണ് പടത്തിലെ ഞാൻ ക്യാരക്ടർ എന്താണെന്ന് ആ, കേട്ട് അഭിനയിച്ചത്. അങ്ങനത്തെ ഒരു പരിപാടിയല്ല ഇത്. ഇത് ഒരു ഒരു once in a blue moon പരിപാടിയാണ്. പിന്നെ പടത്തിൻ്റെ മ്യൂസിക് വളരെ മുമ്പ് തൊട്ടേ ആ, എനിക്കിതിൻ്റെ ട്രീറ്റ്മെൻറ്റും പരിപാടികളൊക്കെ അറിയാമായിരുന്നു. ആ, ഞാനും മോഷൻ ഒരുപാട് ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പം നമ്മളിത് തിയേറ്റർ ഫിലിമായിട്ട് തന്നെയാണ് ഇതിനെ തുടക്കം മുതലേ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കഠിനത്തിൽ നിന്നും എൻറ്റയർലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ഒരു മൂവി ലാംഗ്വേജാണ് ഇതിനകത്ത് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ കഠിനത്തിൻ്റെ ഫോളോ അപ്പ് എന്നുള്ള രീതിയിൽ ഇതിനെ കാണാൻ പറ്റില്ല. ഡയറക്ടർ സൈഡായാലും മ്യൂസിക് സൈഡായാലും ഒക്കെ വേറെയാണ്. പുതിയ പരിപാടികൾ കുറച്ച് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഒരു സബ്ജക്റ്റാണ്, പക്ഷേ അതിനെ മ്യൂസിക്കലിയും അതിൻ്റെ ഉള്ളിലുള്ളൊരു വേൾഡ് ഉണ്ടാക്കാൻ വേണ്ടി കുറേ കുറച്ച് നമ്മൾ ഓവർ the top പരിപാടികൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അത് തിയേറ്ററിന് വേണ്ടി തന്നെ ഡിസൈൻ ചെയ്തതാണ്. അത് തിയേറ്ററിൽ കാണുമ്പോഴാണ് കുറേ കൂടി എഫക്റ്റീവ് ആവുക. ആൻഡ് പിന്നെ വേറെ സംബന്ധിച്ച് ഇതിനകത്ത് എനിക്ക് ഒരുപാട് സിംഗേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. എനിക്ക് തോന്നുന്നത് എൻ്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ സിംഗേഴ്സ് ഒരു സിനിമയിൽ പാടിയിരിക്കുന്നത് ഈ സിനിമയ്ക്കകത്താണ്. ആഹ് ഇതിനകത്ത് പത്തോളം പാട്ടുകളുണ്ട്. ശങ്കർ മാധവൻ, ചിത്ര ചേച്ചി, അങ്ങനെ ജാസി ചേട്ടൻ, അങ്ങനെ ഒരുപാട് പേര് പാടിയിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ I am very proud of this album. ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഒരുപാട് ഈ പടത്തിനകത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. കാസ്റ്റായാലും മ്യൂസിക് ആയാലും ഒരുപാട് സിനിമ എന്താണെന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമായിട്ട് ഇതിനകത്ത് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ കോൺട്രിബ്യൂഷൻസിലൂടെയാണ് ഈ പടം വന്നിരിക്കുന്നത്. അതിൽ ഒരുപാട് ആളുകളുടെ സാക്രിഫൈസ് എന്ന് വെച്ചാൽ അവർ ഒരുപാട് പേരെ കുറേ സീനുകൾ കട്ടായി പോയിട്ടുണ്ട്, ഒരുപാട് ആ, പേര് എഴുതിയ ലിറിക്സ് കട്ടായി പോയിട്ടുണ്ട്. ആ, അങ്ങനെ അങ്ങനെ ഒരുപാട് വേണ്ടാന്ന് വെക്കേണ്ടി വന്നിട്ടുണ്ട് നമുക്ക്. പക്ഷെ അതൊക്കെ ആ, ഈ ഈ പ്രോസസ്സിൻ്റെ ഭാഗമാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേര് കൂടെയുള്ളത് കൊണ്ട് നടന്നൊരു പടമാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം.
എല്ലാ എല്ലാ നല്ല സിനിമകൾക്കും ഒരു ചാൻസ് കൊടുക്കണം. Thank you.
ഒപ്പം ഒരു കാര്യം ഗോവിന്ദിനോട് ചോദിക്കാനുള്ളത്, പലപ്പോഴും ഇപ്പൊ സംഗീത മേഖലയിൽ ഇത്രയും പ്രഗത്ഭനായി നിന്ന് ഇന്ത്യ തന്നെ അറിയപ്പെടുന്നു, ലോകം തന്നെ അറിയപ്പെടുന്നു. പക്ഷെ ഇതിനകത്ത് അഭിനയത്തിലേക്ക് വരുമ്പോഴേക്കും ആ ഒരു ചെറിയൊരു പാളിച്ച വന്നാൽ പലയിടത്തു നിന്നും വരും. അപ്പം ഈ ഒരു അഭിനയ മേഖലയിലേക്ക് ഇറങ്ങാൻ നേരത്ത് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു? ആരായിരുന്നു പ്രചോ?
Thomas Shelby, I am very big fan of Thomas Shelby. അതായത് നമുക്ക് ക്യാരക്ടറിന്റെ ഒരു ചെറിയൊരു നരേഷൻ അതുപോലെ തന്നതാണ്. പക്ഷെ എനിക്ക് ടെൻഷനൊന്നുമില്ല, because ഇത് എൻ്റെ ജോലിയല്ല, എന്നെ ജോലിയെ ബാധിക്കാനേ പോകുന്നില്ല. അപ്പം എനിക്കങ്ങനെ ഒരു അങ്ങനെ ഒരു ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും അറിയുന്ന ആൾക്കാരാണ്, പിന്നെ ഒരു പെർഫോമൻസ് ആങ്സൈറ്റി ഉണ്ടാവുമല്ലോ, അതുണ്ടായിരുന്നു. വേറെ പിന്നെ ധ്യാൻ ചേട്ടൻ്റെ ഓപ്പോസിറ്റ് ആയിരുന്നു. ചിരിക്കാതിരിക്കാൻ മാത്രമായിരുന്നു ഞാൻ ചെയ്യേണ്ട ഒരു പരിപാടി, അത് അത് ഞാൻ ചെയ്തു.